ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഇതെന്നാ ഇന്ന് ഞാൻ പണിയെടുക്കാൻ പോകുന്നത് വെച്ചാൽ, ഈ പച്ചക്കറിക്ക് നമ്മൾ ഇതെല്ലാം കൂടി കൊള്ളി വെച്ച് കെട്ടി കൊടുക്കാനാണ് എൻ്റെ പരിപാടി. കണ്ടില്ലേ, ഇതേപോലെ കൊള്ളിയാക്കിയിട്ട്, ഇതുപോലെ കൊള്ളിയാക്കിയിട്ട് ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഈ കയറ് കെട്ടിയിട്ടുണ്ട് കണ്ടാ. ഇത് ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കുത്തിയിട്ട് കെട്ടിക്കൊടുക്കുകയും കണ്ടാ. ഇത് അലഞ്ഞാൽ ഇതെന്നാണെന്നറിയോ, ഇതങ്ങ് പൊരിഞ്ഞ് വീണ് പോകും. പിന്നെ എല്ലാം നിലത്തായിരിക്കും. അതുകൊണ്ട് ഇതിങ്ങനെ നമ്മൾ വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ കൊടുത്താൽ ഇത് ശരിക്കും കറക്റ്റായിട്ട് നിൽക്കും. എന്നിട്ട് നമ്മൾ പിടിച്ചിട്ട് ഈ തണ്ടോട് പിടിച്ച് കെട്ടുക വേണ്ടത്. ഈ മുളക് തൈയായാലും തക്കാളി തൈയായാലും എല്ലാം ഇതിനിങ്ങനെ ഓരോ കൊള്ളി വെച്ചിട്ട് നമ്മളിങ്ങനെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വളരുന്നതിനനുസരിച്ച് നമുക്കത് കെട്ടിക്കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇത് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളെന്താ ചെയ്യലെന്ന് എനിക്കറിയില്ല. പച്ചക്കറി കൃഷി ചെയ്യുന്നവർ ഇങ്ങനെ തന്നെ ചെയ്താൽ അത് നമ്മൾ ഭദ്രമായിട്ട് നിൽക്കും. നമ്മളെ കൃഷി ഭദ്രമായിട്ട് നിൽക്കും. അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് വളരുമ്പോൾ വെള്ളമടിക്കുമ്പോൾ എല്ലാം പൊരിഞ്ഞ് കെട്ടിയിട്ട് താഴെ പോകും. ഇതിപ്പോൾ നമ്മളിവിടെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെള്ളമടിക്കുമ്പോൾ ഒന്നും പൊരിഞ്ഞ് താഴെ വീണ് പോവില്ല, കൃത്യമായിട്ട് അവിടെ നിന്ന് പോകും. ഇതിപ്പോൾ നല്ല കൃത്യമായിട്ട് നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കണം ഇങ്ങനെ. ഇനിയിപ്പോൾ അടിയിൽ ഈ താഴെ ഇതും കൂടി അവിടെ കെട്ടിക്കൊടുക്കണം. ഇതിപ്പം കണ്ടില്ലേ നിങ്ങൾ, ഇപ്പം ഞാനിപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ കെട്ടിക്കൊടുക്കണം. ഇതിപ്പോൾ ഇതിനൊരു മരുന്നും കൂടി അടിക്കണം അത്രേ. ഇതിപ്പോൾ മഴ വരുന്നുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പം മരുന്നടിക്കാനാവും തോന്നുന്നില്ല. അതെല്ലാം തേച്ച് പുഴു വരുന്നുണ്ട്. തലമുരടിച്ച് പോകാൻ തുടങ്ങിയാൽ പിന്നെ പോയി പോകും. അതുകൊണ്ട് വേഗം നമ്മൾ അത്രയും പെട്ടെന്ന് ഈ മരുന്ന് കൊടുക്കേണ്ട ഒരു ബാധ്യതയും കൂടി നമുക്കുണ്ട്. അത് പിന്നെ അങ്ങനെയാണ് ഇപ്പം ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇതേപോലെയാണ് ഞാൻ കെട്ടിക്കൊടുക്കുന്നത്. ഇത് പീന് മാത്രമല്ല, തക്കാളിക്കും എല്ലാവരും കെട്ടണം, എല്ലാവരും കെട്ടണം. പുഴു നല്ലപോലെ തിന്നുന്നുണ്ട്, എല്ലാം പുഴു തിന്ന് കഴിയാനായി. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഇതേപോലെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ എല്ലാറ്റിനും ഓരോന്നും വെച്ച് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ നമ്മളെ പച്ചക്കറി ഉഷാറായിട്ട് പോകും. അല്ലെങ്കിലുണ്ടല്ലോ ഇത് നമ്മൾ കഷ്ടപ്പെട്ടതിന് പോരാണ്ടായിപ്പോവും ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടില്ലെങ്കിൽ. ഇത് കണ്ടില്ലേ, ഇതേപോലെ കെട്ടിക്കൊടുക്കുക. നമ്മളെല്ലാം സ്റ്റെപ്പാക്കി നല്ല ലെവലിലാക്കി വെച്ച് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാനും നമുക്ക് ഇതിൻ്റെ അകത്ത് വരാനുമുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ടാവും. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം കണ്ടില്ലേ, ഇതിങ്ങനെ എല്ലാറ്റിനും ഓരോന്ന് കെട്ടിക്കൊടുക്കണം. ഇത് മുളകിനാണിപ്പം ഞാൻ കെട്ടുന്നത്. മുളകിന് ഇതെല്ലാം വളർന്നു പോയി നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. തല തല തിരി വെച്ച് തുടങ്ങി, തലക്കിന് തിരി പൊട്ടി തുടങ്ങി. ആ തിരി പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അധികം കൂടുതൽ വരാണ്ട് അങ്ങനെ കായ് പൂക്കാൻ തുടങ്ങി തുടങ്ങി. പൂ വരാനാണ് ആ തിരി പൊട്ടുന്നത്.
നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്താൽ നമുക്ക് അത്രയും പണി. ഇതിപ്പോൾ ഒരാളെ കൂട്ടുന്നെങ്കിൽ ഇപ്പോൾ ഒരാളുടെ കൂലിയൊന്നും ഉണ്ടായാൽ പോരാ. അത് അന്നേരം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും അനുഭവം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്നെല്ലാം എന്തെങ്കിലും കിട്ടും, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തിട്ട് ഇനി ഒരുപാട് കൊള്ളി വേണം. കൊള്ളി കൊണ്ട് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇതിങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഭംഗി കാണാനുണ്ടാവും. ഇപ്പോൾ കാണുന്നുണ്ടോ? കാണുന്നില്ലേ? ഇതെല്ലാം ഇങ്ങനെ കെട്ടുന്നത് കാണുന്നില്ലേ? ഇതാ ഇങ്ങനെ കെട്ടിക്കൊടുക്കട്ടെ. നമ്മൾ വീട്ടമ്മമാർ വീട്ടിലിരിക്കാതെ ഇങ്ങനെ ഓരോ കൃഷികളും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്കുള്ള വിഷമില്ലാതെ പച്ചക്കറി നമുക്ക് കഴിക്കാൻ കഴിയും. പിന്നെ അതുകൊണ്ട് ഞാനിതിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഓരോരാൾക്ക് ഇതെങ്ങനെയാണ് ഇത് നിർത്തേണ്ടതെന്നും കൂടി അറിയാവില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. ഓരോരാൾ കഴിഞ്ഞ് ചോദിച്ചാൽ പന്തൽ കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഒരിക്കൽ കാണിച്ചു തരണേ എന്ന് പറഞ്ഞു. അതാണ് ഞാനിപ്പം കെട്ടുന്നതിനിടയ്ക്ക് തന്നെ കാണിക്കുന്നത്. ഇതാണ്. എല്ലൊന്നും കാണിച്ചിട്ടില്ല, എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് കാണിക്കുന്നതാണ്. ഒരുപാട് കൊള്ളി വേണം, ഒരുപാട് കൊള്ളിയും കാര്യങ്ങളെല്ലാം വേണം ഇനി. പിന്നെ പോരാതെ ഇത് കെട്ടി കുത്തിയാൽ പോരാ, ഇതിൻ്റെ തലയും കൂടി പിടിച്ച് കെട്ടണം. ഇപ്പം കണ്ടില്ല, അത് പന്തൽ ഇത്രയും കെട്ടി. ഇനി എന്നാ വേണ്ടത് വെച്ചാൽ കൊള്ളി കെട്ടൽ കഴിഞ്ഞു. കൊള്ളി ഇനി ആദ്യം ഉണ്ടാക്കണത്രേ. അതുകൊണ്ട് ഞാനിനിയിപ്പം പിന്നെ കൊള്ളി കെട്ടൽ അവിടെ നിർത്തി ഇത് കെട്ടട്ടെ.
ഈ കയറ് കെട്ടിയിട്ടില്ല, ഇനി ഒരു കയറ് കൂടി കെട്ടണം. ഇത് അവിടെ നിൽക്കട്ടെ. ഞാൻ ഇതിൻ്റെ ഇത് പിടിച്ച് കെട്ടട്ടെ. ഇത് തലയെല്ലാം പിടിച്ച് കെട്ടും. ഞാൻ ഇതിപ്പോൾ ഇതേനെ കൊണ്ടാണ് കെട്ടുന്നറിയാം. ഇത് കണ്ട സീമക്കൊന്നേൻ്റെ ആ തോല് ചെത്തി ആ തോലിനെ കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കെട്ടാൻ പോകുന്നത്. സീമക്കൊന്നേൻ്റെ ഇതിന് കുത്തുമ്പോൾ അടിയിൽ നമ്മളത് ഉണങ്ങൂല വേഗം. പച്ച നമ്മൾ കുത്തി അതിൻ്റെ അകത്ത് തീർത്ത് വരും, അന്നേരം വേഗം പോയി പോകും. അതിന് വേണ്ടി അടി ചെത്തിയിട്ടാണ് ഇങ്ങനെ തോല് പൊളിച്ചിട്ടാണ് കെട്ടുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ കെട്ടാനാണ് പോകുന്നത്. കണ്ടില്ലേ, ഇതേപോലെ കെട്ടിക്കൊടുക്കാൻ, ഇതേപോലെ കെട്ടിക്കൊടുക്കാനാണ് പോകുന്നത്. കണ്ടില്ലേ, ഇതിങ്ങനെ കെട്ടിയിട്ടില്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇത് ഒടിഞ്ഞ് വീണ് പോകും. തക്കാളിക്ക് അത്രയും ശക്തി ഉണ്ടാവും. തക്കാളിക്ക് പയ്യെ പയ്യെ കെട്ടിക്കൊടുത്തോണ്ടിരിക്കണം. തക്കാളി ഒടിഞ്ഞു പോയാൽ പിന്നെ പോയി. അതുകൊണ്ട് ഇതിന് തക്കാളിക്ക് കെട്ടിക്കൊടുക്കാനാണ് പോകുന്നത്. അതാണ് ബാക്കിയെല്ലാവരും പിന്നെയും അത്ര ഇതില്ല. ഈ തക്കാളിക്ക് വേഗം ഒടിച്ചൽ വരും. കണ്ടില്ലേ, ഈ വെള്ളം അടിക്കുമ്പോൾ കൂടി ഇത് ഒടിഞ്ഞ് വീണ് പോകും. അതുകൊണ്ട് വേഗം കെട്ടാനാ. ഇതിങ്ങനെയാണ് കെട്ടിക്കൊടുക്കുക. അത് കണ്ടില്ലേ, ഇതാണ് പന്തൽ കെട്ടലും കൈ പിടിച്ച് കെട്ടലും അല്ല. ഇത് കണ്ട ചീരയാണ്, ഇത് പൂത്ത് കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇങ്ങനെ കെട്ടി കൊടുക്കുക. നമ്മൾ നോക്കാണ്ട് ഒടിഞ്ഞു പോയപ്പോൾ പൊട്ടിപ്പോയി എന്ന് വരും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് മാത്രമേ കെട്ടാൻ പാടുള്ളൂ. ഇതാകുമ്പോൾ വെച്ചാൽ വേഗം കെട്ടാൻ നല്ല സുഖമാണ്, കെട്ടാൻ നല്ല സുഖമാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, അതാ ഇതെല്ലാം ഇങ്ങനെ കെട്ടി കെട്ടി വരുന്നുണ്ട്. ഉണ്ടാ ഇതിലെ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ വരുക. കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാ കെട്ടുന്നുണ്ടോ, ഇതാണ് കെട്ടുന്ന കണ്ടില്ലേ. ഇതാ ഇതേപോലെ ഇങ്ങനെ നമ്മൾ കൊള്ളിയോട് പിടിച്ച് കെട്ടണം. ഇതിന് വേണ്ടിയാണ് ഈ കൊള്ളിയുടെ കെട്ടുന്നത്. ഈ കൊള്ളിയുടെ കെട്ടിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ തല പൊട്ടുന്നതിനെ വളരുന്നേനെ നമ്മൾ മേലോട്ട് മേലോട്ട് കെട്ടി കൊടുക്കണം. മയര് കൊണ്ടുവന്നിട്ട് ഇലോടെ ഇങ്ങനെ കെട്ടി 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 കൊടുക്കണം. ഇത് കണ്ടില്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഇനിയിപ്പം ചാണകം കലക്കി വയ്ക്കാനായി വളമിടാനായി എല്ലാം പണിയായി. ഞാനിപ്പോൾ നിൽക്കട്ടെ, തൽക്കാലം അത് അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കെട്ടിയതെല്ലാം കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, അതാ എൻ്റെ പച്ചക്കറി ഞാൻ നിരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പുഴു കണ്ട, വെണ്ടക്ക് കണ്ടാ, ഇതാ കണ്ടാ, ഒരു പ്രാണി കണ്ട, ഇതാ ഇത് കണ്ട, ഈ ഒരു പ്രാണി കണ്ട, ഇങ്ങനെയുള്ളതെല്ലാം നശിപ്പിക്കുന്നു കണ്ടില്ലേ. ഇതപ്പോ ഇതെല്ലാം ഇങ്ങനെ ഓരോന്നിങ്ങനെ തിന്നിട്ട് നശിപ്പിക്കലാ. ഇതിലിപ്പോൾ ഇനിയിപ്പോൾ ഒരു മരുന്നടിച്ച് കൊടുക്കണം.
ഇത് കണ്ടില്ലേ? ഇതാ ഇത് കണ്ട, ഇങ്ങനെ ഇതേപോലെ കെട്ടി കൊടുക്കണം. കൊള്ളി കെട്ടിയിട്ട് ഇതേപോലെ ഞങ്ങൾക്ക് പന്തൽ കെട്ട് ഇതേപോലെയാണ് പന്തൽ കെട്ടേണ്ടത്. കയറ് കെട്ടിയിട്ട് ഇതേപോലെ ഇനിയിപ്പോൾ തേച്ചിനും കെട്ടണം. ഇതേപോലെ എല്ലാ പച്ചക്കറിക്കും ഞാൻ ഇതിപ്പോൾ ഇത്ര വരെ നിരത്തി വെച്ചു, ഇത്ര വരെ നിരത്തി വെച്ചു കണ്ട. ഇനിയിപ്പോൾ ഇതാ പയർ ഇങ്ങനെ ലെവലാക്കി വെച്ചു കണ്ടില്ലേ? ഇതാ വഴുതിനി ഇങ്ങനെ ഇതാ. ഇനിയിപ്പോൾ ഇതാ ഇത് കണ്ട, ഇതെല്ലാം ഇങ്ങനെ ലെവലാക്കി വെച്ചു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി ഇതാ ഇത് കൈ പാവക്കയാണ് കണ്ടാ, പന്തലിൻ്റെ അടുത്ത് വെച്ച്. മറ്റേത് താലോലി പിന്നെ കുക്കുംബറുമാണ്. ഇതെല്ലാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നടുക്ക് രണ്ട് വരിയും കൂടി വെക്കാനുണ്ട്. അത് നടേണ്ടതാണ്, പുതിയത് നടേണ്ടതാണ്. അത് പൊടിപ്പിച്ചിട്ടില്ല, കുരു പൊടിപ്പിച്ചിട്ടില്ല. അത് നടാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ കാണണം. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി.